രണ്ട് പോത്തിനായിട്ട് വരുന്നുണ്ട് രണ്ടാൾക്കാരിട്ടാ.
കുട്ടികളെ കുട്ടികൾ വരുമ്പോഴേ പ്രശ്നമുള്ളൂ.
ആ വരുന്നേ, ആ വരുന്നേ, മാറിക്ക് നോക്കിട്ടു. അതാ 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 ആ വരുന്ന രണ്ടാൾക്കാർ, രണ്ടിനും വയ്യ.
പോത്തലക്ക.
അല്ല വരുന്ന ആൾക്കാർക്ക് രണ്ടിനും. അതാ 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 ഇതാ വരുന്നത്, ഇതാ വരുന്നത് രണ്ടാള്. ആ കണ്ടിറക്കിക്കോ, കണ്ടിറക്കിക്കോ. ആ വെല്ല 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 ഇറങ്ങ്, വെല്ല ഇറങ്ങ്, വെല്ല ഇറങ്ങ്. ഹായ് വാ, ഹായ് വാ. ആ ഇറങ്ങിക്കൂടി. ഏയ് ചന്തിക്കാരെ കണ്ട് കാണാൻ വെച്ചിട്ട്. ഏയ് ഇറങ്ങിക്കൂട്, ഇറങ്ങിക്കൂട്. അണ്ട ഇറക്ക് ഇറക്ക് ഇറക്ക്. ആ ചാടിക്കൂടി, ചാടിക്കൂടി. എന്നാ ഇപ്പൊ കൊറേ ദിവസായി പോത്തിന്റെ ഇറങ്ങിയിട്ട്.
പോട്ടെ പോട്ടെ പോട്ടെ, കാറൊന്നും പ്രശ്നമില്ല.
കയറുന്നോട്ടെ കയറുന്നോട്ടെ.
ഇനി കൊടുക്കില്ല എന്നാ പറഞ്ഞേട്ടോ.
കയറട്ടോ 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 കയറട്ടോളേ.
കാറിട്ടോ ഇത് വിട്ടാളെ, കാറിട്ടാളാ.
ഇനി കൊടുക്കില്ല എന്നാ പറഞ്ഞ്. ഏ അതെ. ആ ആ ഞാനേ ആ കയറാണ് പഠിക്കി.
അങ്ങനെ ഇറങ്ങിയ ആൾക്കാർക്ക് ഇങ്ങോട്ട് കയറാൻ എന്താ പണി?
ആ അത് കയറിക്കോളൂ, എങ്ങനെയാലും കയറിക്കോളൂ. ആ അല്ല കുറ്റി ഇത്ര വലിയ കുറ്റിയാ ഇതിന്മേലെ അടിക്കണേ. പിന്നെ വെറുതെ അല്ല പോത്തിനെ പിന്നെ ആ പള്ളിയുടെ അവിടുന്ന് പിലാക്ക പള്ളിയുടെ അവിടുന്ന് പിടിച്ചോണ്ടിരുന്നേ. ഈ ആദ്യം കുറ്റി ചിറ്റിക്കും ഭയങ്കര ചിറ്റിക, ഒരു വലിയ ചിറ്റിക പഠിച്ചോണ്ടായിരുന്നു മനുഷ്യ.
ഒരു ചിറ്റ മുറിഞ്ഞടാ,
ആ എങ്ങനെ ഈ ആദ്യം ചിറ്റികല്ലേ?
മുറിഞ്ഞടാ.
ആണി മേടുന്ന ചിറ്റികായിട്ടാ കുറ്റി വേടാൻ വന്നിക്കണ്. പിന്നെ എങ്ങനെ?
അതിനെ ആ
പഠിച്ചോളെ, അല്ലെങ്കിൽ ഇപ്പൊ അതിനെ വിളിക്ക് പോകും.
ആ
പണ്ട് മമ പറഞ്ഞ പോലെ പറഞ്ഞാ മതി. ഇങ്ങനെ പോയി.
ആ ഞാൻ അങ്ങനെ പോവും. കുറച്ച് രണ്ട് ചാട്ടൊക്കെ ചാടിയിട്ട് ഒരു കറക്ക് കറക്കണാണല്ലോ, പോത്താണ്ട് പോവും. ആ വേ അടിക്ക്, കുറ്റി അടിക്കണ കാണാനപ്പോ ആൾക്കാർ കാത്തിക്കണ നിങ്ങളെ. ഇപ്പൊ കാറ് അയക്കാനും കിട്ടണില്ലേ? ആ വീഡിയോ സാറന്നെ.
നല്ല ചിറ്റ വെള്ളക്കനെ ഭരി
ആ ആ കൊമ്പ കട കാണാൻ കൂടിയിരിക്കണ്. ഏയ് എന്താ ഒരാഴ്ചയല്ലേ ഉള്ളൂ അല്ലേ? അതൊക്കെ ഒരാഴ്ച കഴിഞ്ഞാ കഴിഞ്ഞില്ലേ?
കൈങ്ങളൊക്കെ ഇതൊന്ന്
എന്താണ് പോത്തിന്റെ ആൾക്കാർ. ഏയ് എന്താ തൊളിക്കല് വണ്ടറടയിലൊക്കെ, വണ്ടറടയിൽ ഓടുമ്പോയി എങ്ങോട്ട് പിടിച്ചോ, ഇങ്ങോട്ട് പിടിച്ചോ, എങ്ങോട്ട് പിടിക്കണേ. തൊളിക്കാൻ പോയ ഒരാളാണ് ഇപ്പൊ ഈ നിക്കണേ. ബാക്കിൽ പോത്തിന്റെ പിന്നാലെ മൂപ്പനെ കണ്ടില്ല, അതിലിടക്കൊന്ന് മാറിയതുകൊണ്ട്.
അല്ലടാ, അതാണ് അടിക്കണേ, അതാ കുറ്റി അടിക്കണേ. അല്ല അതല്ല,
ആ കുറ്റി അടിച്ചുകൊണ്ട് ആ കുറ്റി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അടിയാ ആ
അവിടെ
കണ്ണുകൊണ്ട് കയറും, കയറും, എത്തും
വല്ലാതെ പിന്നെ
കുറച്ചുകൂടെ നിൽക്കുക.
എത്തും
ആ വല്ലാതെ താത്തണ്ട പറിക്കാൻ കിട്ടില്ല.
എത്തും പറഞ്ഞാ എത്തും.
അല്ല കുറ്റി ഒരു മീറ്റർ വലിപ്പള്ളല്ലേ, അത് താത്തന്നിട്ടാ. പടച്ചോനെ, ഇത് ജെ സി ബി വന്നിട്ട് മാന്ത കണ്ടതിൽ മാന്ത പോത്തിന്റെ കുറ്റി പറിക്കാൻ വേണ്ടിട്ട് ജെ സി ബി വരെ. എന്താ പതി കഥ?
ആ ആ മതി.
ആ മതി മതി, വല്ലാതെ താത്തല്ലിട്ടാ ഇടങ്ങറിണ്ടാക്കല്ലേ. പറിക്കണമെങ്കിൽ ഇപ്പൊ അഞ്ചാറ് ആളെ വിളിക്കേണ്ടി വരും, കൂലിക്ക് വിളിക്കേണ്ടി വരും. ഇന്ത്യക്കാരൊക്കെ നാട്ടി പോയിക്കണു.
ആ ആ മതി മതി. ആ മതി. ആയി വാ, ഉഷാറായി. എന്താ മറ്റേ എവിടുന്നോ വെൽഡിങ്ങിന്റെ കമ്പി എടുത്ത് നിൽക്കണേ. ഇതാ ഈ രണ്ട് പോത്തള്, രണ്ട് പോത്തളെ കൊടുക്കാനുള്ളതല്ലേട്ടാ. ഇനി ആൾക്കാർ വിളിക്കല്ലേ. ഏ വല്യപ്പ ഖാദർക്കാടെ നമ്പർ കൊടുക്കാല്ലേ വെച്ചിട്ടാ. അപ്പൊ കൊടുക്കാനുള്ളതാണെങ്കിൽ അല്ല, കൊടുക്കാനുള്ളതാണെങ്കിൽ വല്യ വല്യപ്പ ഖാദർക്കാടെ നമ്പർ കൊടുക്ക.
ഞാൻ ഞാൻ വേഗം ഫോണുണ്ട് അത്ലാക്കൊണ്ട് ഒരു മിനിറ്റ് ഇപ്പട്ടാ. ഞാൻ പറയേ, ഞാൻ ഒരു മിനിറ്റ് ഇപ്പൊ കൊടുക്കട്ടാ.
അതെ അതെ, വാപ്പാക്കോട്ട് കൊടുത്ത വാപ്പ അറിയാ കൊടുക്കാനുള്ള അറിയൂ, ഞാനത് കച്ചവടം ചെയ്യൂ. എന്തേ അല്ലേ? ആ അതാ പോത്തിനെ നോക്കിക്കൊണ്ടിരിക്കും ഓരോരുത്തർ രാവിലെ തന്നെ. നല്ല മജയുള്ള ജാതികളാ. അതാ അതാ ഏയ് കനം വെച്ചിക്കണ പോ, ഒമ്പത്തെ പോലൊന്നല്ല. പച്ചപ്പുല്ലിങ്ങനെ നിന്നിട്ടേ പച്ചപ്പുല്ല് മൈതാനത്ത് ഇങ്ങനെ മേച്ച് വിടുക. അണ്ടാ അണ്ടാ രണ്ട് പോത്ത് കൊടുക്കാനുള്ളതല്ലട്ടാ. ആരും വിളിക്കല്ലും കമന്റ് ഒന്നും ഇടണ്ട. അവിടെ പോയി ചാണത്തി ഉരുണ്ടിക്കണ്.
കൊടുക്കാം, കാട്ടി കൊടുക്കാം.
ഈ രണ്ടെണ്ണം ചാണത്തി ഉരുണ്ടിക്കണ്.
ആ കാട്ടി.
ആ കാട്ടി കൊടുക്കാ.
കാട്ടിയാ കാട്ടിയാ. ആ കുറ്റി താത്തല്ലിട്ടാ പറിക്കാൻ കിട്ടില്ല. അതിങ്ങനെ അടിച്ച് നിലത്തേക്ക് താന്നു പോയാ പറിക്കാൻ കിട്ടിയില്ലെങ്കിലാ.
എന്താ സൂചി സൂചി എടുക്കാൻ വിളിക്കുന്നത്?
ഏ
നീ ഗോപി വിളിച്ചാ എന്ത് ചെയ്യണ? എങ്ങനെ പോവാ? പോവാനാ ആരെങ്കിലും പോവാ? എന്ത് ചെയ്യണേ? ആളില്ലേ? മറ്റേ ഷെരീഫിനെ വിളിച്ചു പറയോ?
മാമുട്ടിക്ക, ഒരു മീറ്ററുള്ള കുറ്റിയായിട്ടാ നിക്കണ്.
ഇപ്പൊ പോവാണെങ്കിൽ റസീനുണ്ടാവും.
ഒരു മീറ്ററുള്ള കുറ്റിയായിട്ട് മുമ്പിൽ നിൽക്കുന്നുണ്ട്. പറിക്കാത്ത കുറ്റിയാ ആ നിക്കണ്, കയ്യിലും പിടിച്ചിട്ട് ഐസ്മാലിക്കും വരുന്നുണ്ട്.
എവിടെയാണ്? ഹലോ, എവിടെ?
ആ കൊള്ളല്ലേ.
വലിയ പോത്താണ് കേട്ടോ മക്കളെ, വലിയ പോത്താ. ഏയ് മജള്ള യാതിയാ, മജള്ള യാതി. പോത്തൊക്കെ ഉഷാറായില്ലേ? അല്ല പോത്തിനെ അയച്ചണ്ടല്ലോ കെട്ടിലും ഇങ്ങനെ. അപ്പൊ പിന്നെന്താ ചിറിച്ചിക്കണ്? കുറ്റി കുറ്റി വല്ലാത്ത കാതി കുറ്റിയാട്ടാ. അത്ര വലിയ കുറ്റിമക്കൾ അടിക്കരുത്. ഈ പുല്ല തിന്നൂല്ല പറഞ്ഞത്, ഈ പുല്ല് തിന്നൂല്ല പറഞ്ഞിട്ടേ. ഇപ്പൊ നല്ല വൃത്തിയായില്ലേ? പുല്ല് നല്ല വൃത്തിയായി, നല്ല തിന്നിട്ടുണ്ട് കനം വെക്കട്ടെ. ഒരു വലിയ ഒരു ആന പോലത്തെ പോത്തിനിട്ടാണ് ഈ കുച്ചി. ഉം ആട്ട് ചെറിയൊരു തടസ്സം മതിയല്ലേ മാമുട്ടിക്ക? എവിടേക്കും പോയില്ലല്ലേ? ആ ആ ആ കുഴപ്പം വന്നാലാണ് കുഴപ്പം.
അതാണ് വലിക്കുന്നത്. പക്ഷെ കുറ്റടിച്ച് അങ്ങനെ വലിക്കണം. വിട്ട് കഴിഞ്ഞാ മൂപ്പര്
ആ അത് കുറച്ച് വലിപ്പം കൂടി, കുറച്ച് കുറക്കല്ലേ
ഒന്നുകൂടെ ഇങ്ങോട്ടേക്ക്, ഒന്നുകൂടെ ഇങ്ങോട്ടേക്ക്, നിലക്കന്നെ.
കുറ്റിയായി.
ആ.
ഒരു കാര്യം ചെയ്യ്, ഏയ് കുറ്റി ഒപ്പത്തിനായിക്കോളിയും, വലിപ്പം കൂട്ടലി.
അപ്പൊ മതിയടാ.
രണ്ടാൾക്കാർ കുറ്റി ഉണ്ടാക്കി കേട്ടേ.
ആ, ഇവിടെ നല്ല പുല്ലായിട്ടാ.